എന്തൊക്കെയാണോ ഞാൻ മറക്കേണ്ടത്? ഈ എന്തൊക്കെയാ മറക്കേണ്ടതെന്ന്? ഈ എൻ്റെ ലക്ഷ്മി, ഈ വീടിന്റെ ലക്ഷ്മി, ഈ മുറ്റത്ത് കിടന്ന് പെടങ്ങി പെടങ്ങി മരിക്കണേ ഞാൻ മറക്കണോ? മറക്കണോന്ന് പറയണോ വക്കീലേ? ഇവൻ പറഞ്ഞത് സത്യമാണെങ്കിൽ ഈ ലോകം എനിക്ക് മൂന്ന് മക്കളെ ഉള്ളൂ. അതല്ല, ഇവൻ പറഞ്ഞത് നുണയാണെങ്കിലും എനിക്ക് മൂന്ന് മക്കളെ ഉള്ളൂ. കേറി വാടാ മക്കളെ, കേറി വാ.
പഴയത് പറയുവാണെങ്കിൽ ഇനി
പഴയതിപ്പോ പിന്നെ സ്ട്രൈറ്റ് മൂവി ലക്കി ഭാസ്കർ ചെയ്തു.
ആ
പിന്നെ
ലക്കി ഭാസ്കറിന്റെ ആർക്കാണ്?
ലക്കി ഭാസ്കറിന്റെ അതും തെലുങ്ക് ക്യാരക്ടേഴ്സാണല്ലോ.
ഓ ഓ ഓ അതുകൊണ്ട് നമുക്ക് അത്ര പരിചയമില്ല.
രണ്ട് തെലുങ്ക് ക്യാരക്ടേഴ്സ് ഒരു ത്രൂ ഔട്ട് ഒരു സെക്യൂരിറ്റി ക്യാരക്ടറാണ്.
ആ ഹാ
അത് നമ്മുടെ ദുൽഖറുമായിട്ട് വളരെ അടുപ്പമുള്ളൊരു അവർ തമ്മിലൊരു ഇന്റിമസി ഉള്ള ക്യാരക്ടറാണ്.
ഉം ഉം.
അങ്ങനെ പോകുന്ന സാധനം.
ഓക്കെ.
എൻട്രി എവിടുന്നാണെന്ന് അറിയാലോ അല്ലേ?
എവിടുന്ന?
ഞാൻ തൻവി മീഡിയ എന്നാണ് ശരിക്കും.
ആ, തൻവി മീഡിയ.
തൻവി മീഡിയ എന്ന് നമ്മുടെ കൈലാസനാഥനിൽ ആണ്.
കൈലാസനാഥൻ.
കൈലാസനാഥനില് സിജിയുടെ അന്ന് ശ്രീകുമാർ ഉണ്ടായിരുന്നു.
ഓ,
ഇതുപോലെ അത്ര ഒരു അതുപോലുള്ളൊരു സൗഹൃദമായിരുന്നു ശ്രീകുമാർ.
കൈലാസനാഥൻ. ഉം
ഇതെന്ന് പറഞ്ഞാൽ ഒരു ലെജൻഡായിരുന്നു ശരിക്കും.
ഉം
ഉഗ്രൻ സിംഗർ, dubbing artist, ടെക്നീഷ്യൻ, മൃദംഗം, ഇല്ലാത്ത മേഖലകളില്ല. ഒരു മൂന്നാലഞ്ച് ഭാഷ നല്ല വൃത്തിയായിട്ട്, അതും ഹിന്ദിയിൽ നിന്നും ഒക്കെ മലയാളത്തിലേക്ക് വിതിൻ സെക്കൻഡിനുള്ളിൽ പുള്ളി നല്ല മലയാളമായിരുന്നു.
ഉം. ആക്കി തരും.
ഇത്രയും കഴിവുണ്ടായിരുന്നു. അതും നമുക്ക് അതെനിക്കൊരു വലിയ നഷ്ടം തന്നെയാണ്.
അതും ഒരു നഷ്ടം തന്നെയാണ്. ശ്രീചേട്ടനും ഈ പറഞ്ഞ പോലെ നമ്മുടെ അടുത്ത് വിട്ടുപോയത് അറിയാം.
ആ അറിയാലോ,
അപ്പം തൻവി മീഡിയയിലാണ് ആദ്യമായിട്ട് ഡബിങ്.
അതും ആ ക്യാരക്ടറും മറക്കില്ല ഞാൻ. പക്ഷേ ഡയലോഗ് ഓർക്കുന്നില്ലായിരുന്നു. വജ്രാംഗജൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറായിരുന്നു.
വജ്രാംഗജൻ, ഏത് കൈലാസനാഥല്ലേ?
അന്ന് എനിക്ക് നമുക്ക് ആ മിത്ത് സ്റ്റൈലൊക്കെ സ്ഫുടമായ സംഭാഷണമാണല്ലോ, എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. അതെല്ലാം വളരെ വൃത്തിയായിട്ട് ആ ഒരു റൂട്ടിലേക്ക് കൊണ്ടുവന്ന് തന്നെ ശരിക്കും ശ്രീകുമാറാണ്.
ആണല്ലേ? ഓക്കെ.
അപ്പൊ ഒരിക്കലും മറക്കില്ല ശ്രീകുമാർ, സിജി.
ചേച്ചി. പിന്നെ വേറെ ഏതാണ് അത് കഴിഞ്ഞിട്ട് ചെയ്തതൊക്കെ ഏതൊക്കെയാ? ഒന്ന് ചെറുതായിട്ടൊന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ? രാമായണത്തിന് ചെയ്തിട്ടില്ലേ?
രാമായണത്തിലുണ്ട്. രാമായണത്തില് ഇതുപോലെ തന്നെ ഫസ്റ്റ് വന്ന് ക്യാരക്ടറൊക്കെ ജാമ്പവാൻ വന്നിട്ട് തീർന്നുപോയി.
ജാമ്പവാന്റെ. പിന്നെ
അതങ്ങനെയാ പുരാണങ്ങളുടെ ഒരു മഹാഭാരതം ചെയ്തായിരുന്നു.
മഹാഭാരതത്തിലെ ആദ്യമാണ്
മഹാഭാരതത്തിലെ ക്യാരക്ടർ അതുപോലെ തന്നെ ഒരു ത്രൂട്ട് രാജകുമാര പുള്ളിയുടെ രാജകൊട്ടാരത്തിലെ ക്യാരക്ടറുടെ പേരുകളൊന്നും ഒന്നാമത് എൻ്റെ ഒരു ഏറ്റവും വലിയ ഒരു വീക്ക്നെസ് ആണത്.
പെട്ടെന്ന് ഓർമ്മ വരും.
ഓർത്ത് വയ്ക്കൂലോ, സിനിമ മറന്നു.
സിനിമയും മറന്നു ഈ പറഞ്ഞ പോലെ തന്നെ. പിന്നെ ഇപ്പം സിനിമകളിലേക്ക് തന്നെ വരുവാണെങ്കിൽ നമുക്കിപ്പം ഏതൊക്കെ നായകന്മാർക്കാണ് ഡബ് ചെയ്തിരിക്കുന്നത്?
നായകന്മാർക്ക് ഞാൻ അങ്ങനെ അധികം ഡബ് ചെയ്തിട്ടില്ല.
അധികം ചെയ്തിട്ടില്ല.
നമ്മുടെ ഒരു ഏജിന്റെ അനുസരിച്ചുള്ള ക്യാരക്ടേഴ്സൊക്കെ പോയിട്ടുള്ളത്.
ആ ആ ഓക്കെ. എനിക്കൊന്ന് മലയാള സിനിമയിൽ അങ്ങനെ അധികം നായകന്മാർക്ക് ശബ്ദം കൊടുക്കേണ്ട ആവശ്യമില്ല അല്ലെ?
നായകന്മാർക്ക് സ്ട്രൈറ്റ് മൂവിയിൽ ഒട്ടുമിക്ക നായകന്മാരും ഡയറക്റ്റ് ചെയ്യുന്നവരാണ്.
എല്ലാവരും ഓൺ വോയിസാ. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വീണ് കിട്ടുന്ന ക്യാരക്ടേഴ്സ് ഉള്ള എല്ലാവരും മലയാള സിനിമയ്ക്ക് അതാണ് ഒരു പ്രത്യേകത.
അത്രേ ഉള്ളൂ. സബ് ക്യാരക്ടേഴ്സുകളാണ് നമുക്ക് ചെയ്യാനായിട്ടുള്ള അവസരം
എല്ലാവരും ആണുങ്ങളുടെ ശബ്ദം അവർ തന്നെയായിരിക്കും. അല്ലെങ്കിൽ ഇപ്പൊ പുറത്തുനിന്ന് വരുന്ന ഹിന്ദി തമിഴ് നടന്മാര് വരുന്നവരാണെങ്കിൽ അവരുടെ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഉള്ള കറക്റ്റായിട്ട്.
ഹിന്ദി തമിഴ് നടന്മാര് മലയാളത്തിലേക്ക് വരുന്ന?
തമിഴ് ഇല്ല, അത് അങ്ങനെ അധികം ചെയ്തിട്ടില്ല.
ഇല്ല. ഓക്കെ.
ഇല്ല.
മേഘരാഗത്തില് ആരുടെയാണ് ശബ്ദം?
മേഘരാഗത്തില് മേഘരാഗം തെലുങ്കാണ്, തെലുങ്ക് ടു മലയാളം.
ആ ഓ ഓ ഓ അത് സ്ട്രെയിറ്റ് സീരിയൽ അല്ല.
സ്ട്രൈറ്റ് അല്ല, സ്ട്രൈറ്റുകൾ കുറവാണ് ശരി.
ഓക്കെ.
നമുക്ക് സ്ട്രൈറ്റ് സീരിയൽ അല്ലെങ്കിൽ തന്നെ എറണാകുളം വളരെ കുറവാണ്.
ഓ
സ്ട്രൈറ്റ് പിന്നെ ഞാൻ കന്യാദാനം ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പൊ ആ ക്യാരക്ടർ കുറച്ചായിട്ടില്ല.
ഉം. യദുകൃഷ്ണന്റെ ശബ്ദം ചെയ്യുന്നത്
യദുകൃഷ്ണന്റെ ആദ്യം നമ്മുടെ കഥാനായികയില് യദുകൃഷ്ണന്റെ അച്ഛൻ ക്യാരക്ടർ അത് കുറേ നാളായിട്ട് ചെയ്യുന്നുണ്ട്.
കഥാനായികയിലാണ് അല്ലേ? ഓ, അത് കുറെ നാളായിട്ട് ചെയ്യുന്നതല്ലേ?
അപ്പൊ ഏകദേശം വൈൻഡപ്പ് ആയെന്ന് തോന്നുന്നു.
ആ, അത് ഏതിൽ വരുന്ന ഏത് ചാനലാണ്?
അത് മനോരമ, മഴ മനോരമ.
മഴവിൽ മനോരമയിൽ വരുന്നതാണ്. വേറെ ഏതാ സ്ട്രേറ്റ് സീരിയൽസ് വേറെ ഏതൊക്കെ ചെയ്യുന്നത്?
സ്ട്രൈറ്റ് സീരിയൽസ് പിന്നെ ഇപ്പൊ ചെയ്യുന്നത്
എനിക്കൊന്ന് സ്ട്രേറ്റ് സീരിയലിനേക്കാളും കൂടുതൽ അല്ലാതെ പുറത്തുനിന്ന് വരുന്ന ഡബിങ് സീരിയലാണ് കൂടുതൽ ചെയ്യുന്നത്.
ഡബിങ് സീരിയലുകളാണ്.
ഏതൊക്കെയാ ഇപ്പൊ നമുക്ക് ഒന്ന് പറയാനായിട്ട്?
ഇപ്പോൾ ഡബിങ് സീരിയൽ പോകുന്നത് നമ്മുടെ ടോട്ട് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് സ്റ്റുഡിയോ ഉണ്ട് ഇവിടെ.
ഉം ഉം.
അതിൽ രണ്ട് സീരിയൽ പോകുന്നുണ്ട്.
ഏതൊക്കെയാ?
ഒന്ന് ഒരു കന്നഡയും ഒരു തെലുങ്കും പോകുന്നുണ്ട്.
ആഹാ,
ഒന്ന് സീതാറാം, വേറൊന്ന് അശ്വതി നക്ഷത്രം.
ഓക്കെ. അതിന്റെയൊക്കെ ആ ക്യാരക്ടേഴ്സിന്റെ പേര് പറഞ്ഞു
ക്യാരക്ടേഴ്സ് അത് അതിനുള്ളിൽ ശരിക്കും പറഞ്ഞാൽ ത്രൂട്ടർ ക്യാരക്ടർ പോകുന്നുണ്ടാവും. അത് കൂടാതെ എക്സ്ട്രാ ക്യാരക്ടറും കൂടെ ചെയ്തു പോകും.
ചെയ്യാറുണ്ട് ഇടയ്ക്ക് അല്ലേ? ആ, ഈ പറഞ്ഞ പോലെ മൂന്നും നാലും ക്യാരക്ടേഴ്സ് ഇങ്ങനെ മാറി മാറി എടുക്കാറുണ്ട്.
അങ്ങനെ അങ്ങനെ ഈ സതീഷ് ചേട്ടൻ എപ്പോഴും പറയാറുണ്ട്, അത് നമ്മുടെ ഞാനതൊരു നമ്മുടെ വലിയൊരു ദൈവാനുഗ്രഹമായിട്ട് ഞാൻ എടുക്കാറുണ്ട്. രാജൻഭായി എന്നാണ് എന്നെ വിളിക്കാറ് പുള്ളി. അപ്പൊ അദ്ദേഹം പറയാറുണ്ട്, രാജൻഭായി ഒരു ക്യാരക്ടറിന് ചെയ്താൽ ആ ക്യാരക്ടറിന് ആ വോയിസ് അങ്ങ് ഒട്ടും, അത് നിങ്ങൾക്ക് ദൈവം തന്നൊരു കഴിവാണ് കേട്ടോ എന്ന് പുള്ളി പറയാറുണ്ട്.
ഉം. കഴിവാണ് കേട്ടോ പറയുന്നത്. നമുക്കങ്ങനെ പറയുമ്പോ ഈ ചില ശബ്ദങ്ങൾ കേൾക്കാൻ ഒരു കൊതിയാവും. ഒന്ന് ഒന്ന് ട്രൈ ചെയ്യാമോ? ഒന്ന് രണ്ട് ശബ്ദങ്ങൾ അപ്പൊ.
ഒന്ന് രണ്ട് ശബ്ദങ്ങൾ പറഞ്ഞാൽ ഞാൻ ഏതായാലും മിമിക്രി കലാകാരനാണല്ലോ.
അതെ,
അപ്പൊ എനിക്ക് സീരിയലിലെയും സിനിമയിലെയൊക്കെ പറയുന്നതിലും എളുപ്പം ഒന്ന് രണ്ട് താരങ്ങളുടെ ശബ്ദം പറയുന്നതല്ലേ.
ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അപ്പോ ഞാൻ ആദ്യമൊക്കെ ഒരുപാട് പറയാറുണ്ട്, ഇപ്പൊ വളരെ കുറച്ച് മാത്രമേ പറയാറുള്ളൂ. അപ്പൊ അതില് വറീസേട്ടനെ
എന്നെ വർഗീസ്
ഞാൻ പണ്ട് മുതലേ പുള്ളിയായിട്ട് അടുപ്പമുള്ളപ്പോൾ മുതലേ എൻ്റെ വളരെ അടുപ്പമുള്ള വ്യക്തിയായിരുന്നു വറീസേട്ടൻ.
അടുത്ത
അപ്പൊ വറീസേട്ടൻ്റെ ശബ്ദം ഞാൻ പറയാം. അപ്പൊ എങ്ങനെ ആയിരിക്കും പറയാൻ പറ്റില്ല. കുറേ ആയിട്ട് ഇപ്പോഴുള്ള മെയിൻ പ്രശ്നം വെച്ചാൽ ഈ സീരിയലിലേക്ക് വന്നതിന് ശേഷം, അല്ല ഈ ഡബിങ് രംഗത്തേക്ക് വന്നതിന് ശേഷം ഇത് അധികം കൈകാര്യം ചെയ്യാറില്ല മിമിക്രി.
മിമിക്രി അധികം ഇല്ല.
അപ്പൊ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഇലക്ട്രോണിക്സ് ഐറ്റം പോലെയാണത്, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വെച്ച് അപ്പോൾ വറീസേട്ടനെ പറയാം, ആണ്ടവനോ അതോ സേഠ്ജിയോ?
സ്വിച്ച് ചെയ്യണോ അല്ലേ? ഉം.
അടിച്ചതല്ല ചവിട്ടിയതാണല്ലേ, അതും ബൂട്ട്സിട്ട കാലുകൊണ്ട്. ആണ്ടവൻ, ഇത് നിന്റെ കോയമ്പത്തൂരിലെ മായാണ്ടിക്കുപ്പമല്ല, കൊച്ചിയാണ് കൊച്ചി, വിശ്വനാഥന്റെ കൊച്ചി. ഓർമ്മയിലിരിക്കട്ടെ, അല്ല ടച്ചാ കൊച്ചി.
അടിപൊളി. എന്നെ വർഗീസിന്റെ മക്കള് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്, സുമിതയും സോഫി ചേച്ചിയും എല്ലാവരും.
ആ ഒരു പടം ഡയറക്റ്റ് ചെയ്താരാ?
ആ, പ്യാലി സോഫി ചേച്ചി. അപ്പൊ എന്തായാലും അവർക്കും കൂടെ ഇത് അയച്ചു കൊടുത്തേക്കാം.
യെസ് യെസ് യെസ്.
ഓക്കെ, പിന്നെ വേറെ ഏതാണ്?
പിന്നെ വേണുചേട്ടനെ പറയും, നെടുമുടി വേണുചേട്ടൻ.
ഉം.
വേണുചേട്ടനെയും കുഴപ്പമില്ലാതെ പറയുമെന്നാണ് എല്ലാവരും പറയുന്നത്.
നെടുമുടി വേണുചേട്ടൻ അങ്ങനെ എല്ലാവർക്കും അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടില്ല ആ ഒരു സ്റ്റൈല്.
ആ ചില പക്ഷെ എന്താ പറയാ, കരയണ്ട, കരയാൻ വേണ്ടി പറഞ്ഞതല്ല. സ്ത്രീ അമ്മയായാലും പെങ്ങളായാലും ഭാര്യയായാലും എല്ലാം കള്ളികളാ. എന്റെ ജീവിതം എന്നെ പഠിപ്പിച്ചതാ. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഈ പാടുപെട്ടപ്പോ ഒരുമാതിരി വർത്താനം, വയ്യ, മടുത്തു, അത്ര തന്നെ.
അടിപൊളി. പിന്നെ ഏതൊക്കെയായിരുന്നു?
എന്നും പിള്ള സാറിന്റെ വോയിസ് ഉണ്ട്.
ഈ എന്തൊക്കെയാണോ ഞാൻ മറക്കേണ്ടത്? ഈ എന്തൊക്കെയാ മറക്കേണ്ടതെന്ന്? ഈ എന്റെ ലക്ഷ്മി, ഈ വീടിന്റെ ലക്ഷ്മി, ഈ മുറ്റത്ത് കിടന്ന് പെടങ്ങി പെടങ്ങി മനുഷ്യനെ ഞാൻ മറക്കണോ? മറക്കണോന്ന് പറയണോ വക്കീലേ? ഇവൻ പറഞ്ഞത് സത്യമാണെങ്കിൽ ഈ ലോകം എനിക്ക് മൂന്ന് മക്കളെ ഉള്ളൂ. അതല്ല, ഇവൻ പറഞ്ഞത് നുണയാണെങ്കിലും എനിക്ക് മൂന്ന് മക്കളെ ഉള്ളൂ. കേറി വാടാ മക്കളെ, കേറി വാ.
ഓ സൂപ്പർ. എന്നെ വർഗീസ് മുമ്പിൽ വന്നോ? അയ്യോ സോറി, എന്നെ വർഗീസല്ല, എൻ പിള്ള സാറ് മുമ്പിൽ വന്ന പോലെ.
പിള്ള ആ എന്നു വന്നതാണ് ഈ പ്രശ്നം.
അതെ, എന്നാണ് വന്നത്. ഓക്കെ, അപ്പം ഇപ്പൊ ഇതുപോലെ കുറെ ക്യാരക്ടേഴ്സ് വേദികളിലും ചെയ്തിട്ടുണ്ട്. വേദികളിൽ ചെയ്തിട്ട് കയ്യടി നേടിയ ക്യാരക്ടേഴ്സ് ഏതൊക്കെയായിരുന്നു?
വേദികളിൽ ഞാനും വേദി ചെയ്യാറുള്ള സാധനങ്ങൾ വേണുചേട്ടൻ, അന്ന് തിലകൻചേട്ടൻ ചെയ്യായിരുന്നു. ഇപ്പം തിലകൻചേട്ടനൊന്നും അത്രയ്ക്ക് നമുക്ക് പറ്റില്ല. പിന്നെ എല്ലാം വരും വരും സ്വാഭാവികമായിട്ടും.
ശബ്ദത്തിൽ അങ്ങനെ വ്യത്യാസം വരും അല്ലേ? ശബ്ദത്തിൽ വരും. ആ ഓക്കെ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിത് കൈകാര്യം ചെയ്യാത്തതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും എപ്പോഴും.
ആ അതാണ്.
ത്രൂട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് വിഷയം വരില്ല.
ഓക്കെ, അപ്പൊ ഏതൊക്കെ സമയം ഇത് കലാഭവനിലും ഉണ്ടായിരുന്നോ?
കലാമണ്ഡലം 3 വർഷം.
3 വർഷം അല്ലേ?
കൊച്ചിൻ ഓസ്കാറിലാണ് ഞാൻ എറണാകുളത്ത് വരുന്നത്. കൊച്ചിൻ ഓസ്കാറിലാണ്.
Okay okay.
ഓസ്കാറിൽ ഞാൻ, നാദിർഷ, അബി, അല്ല അബി സോറി അബി അത് കഴിഞ്ഞാൽ വന്നത്, ദിലീപ്, അങ്ങനെ ആ ഒരു സൗഹൃദങ്ങൾ നാദിർഷയായിട്ടാണെങ്കിലും സൗഹൃദം ഒന്നും നല്ല രീതിയിൽ തന്നെ ഉണ്ട്.
ആ ആ ആഹാ ആഹാ ഹാ Okay okay.
മോളുടെ വിവാഹത്തിനൊക്കെ വന്നിരുന്നു അദ്ദേഹം.
അപ്പൊ ഇപ്പം രാജേന്ദ്രൻ ഇങ്ങനെ ഓരോന്ന് ഇപ്പൊ മിമിക്രി വരെ നമ്മളിങ്ങനെ എത്തി, മിമിക്രിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു വന്നു. സിനിമ അഭിനയം ഇതിന്റെ കൂടെ ഉണ്ടായിരുന്നു അല്ലേ?
സിനിമയിൽ ഞാൻ അങ്ങനെ അധികം 3-4 പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഒത്തിരി ചെയ്തിട്ടില്ല എങ്കിലും എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഫ്രണ്ട് ജിബിന്റെ സിനിമയിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ടല്ലോ, ഒരു പോലീസോ അങ്ങനെ എന്തോ ആയിട്ട് അല്ലേ?
അത് ഞാൻ മറ്റേ നമ്മുടെ മറ്റേ പോലീസായിട്ട് ജിബിന്റെ
എത്ര സിനിമകൾ ചെയ്തിട്ടുണ്ട് അഭിനയം?
അത് ഒന്ന് ഞാൻ 5-6 പടത്തിന് മുമ്പ് ചെയ്തില്ല.
5-6 സിനിമകളില്.
ഞാൻ പിന്നെ എന്നെ ഫ്രണ്ട് സർക്കിളിൽ വന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു അവസരം അങ്ങനെ ചോദിച്ച് പോകാത്തൊരു ദുസ്വഭാവമായിരിക്കും ചിലപ്പോൾ.
ഇതുപോലെ എല്ലാം ഫ്രണ്ട്സിന്റെ അല്ലേ സിനിമകളൊക്കെ? ആ
അങ്ങനെ ഒരു സംഭവമുണ്ട്.
ഇനി ഡബിങ് തീർന്നിട്ട് വേണ്ടേ ആക്ടിങ്ങിലേക്ക് വരാന്ന്
അതല്ല, ഡബിങ്ങിൽ ഈശ്വരാനുഗ്രഹം കൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ വർക്ക് ചെയ്ത് പോകുന്നുണ്ട്.
ചെയ്തു. ഓക്കെ, അപ്പൊ നമുക്ക് ഡബിങ്ങിലേക്ക് വന്നത് ഇപ്പൊ പറഞ്ഞു സി ചേച്ചിയുടെ ഒക്കെ അതിനകത്ത് കൈലാസനാഥൻ, അല്ലാതെ ഈ ഡബിങ് പഠിച്ച് അങ്ങനെയൊന്നുമല്ലല്ലോ, ആ മിമിക്രിയുടെ ബാക്ക്ഗ്രൗണ്ടും കൊണ്ട് ഡബിങ്ങിലേക്ക് വന്ന് അങ്ങനെ വന്നതല്ലേ.
അങ്ങനെ അങ്ങനെ തന്നെയാണ്
പക്ഷെ ഇപ്പോ എനിക്ക് തോന്നുന്നു ഒത്തിരി ആളുകൾ ഡബിങ് ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് എങ്ങനെയാണ്, എന്തൊക്കെ വഴികളുണ്ട് ഡബിങ്ങിലേക്ക് വരാൻ?
ഡബിങ്ങിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇന്നിപ്പോൾ ഭയങ്കര ടാലന്റഡ് കുട്ടികളുണ്ട്.
യെസ്
പക്ഷേ ടാലന്റ് ഇല്ലാത്തവരും ആഗ്രഹം കൊണ്ട് വരുന്ന ഒരുപാട് പേരുണ്ട്.
യെസ്.
അങ്ങനെ വരരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫീൽഡാണ്, അത്യാവശ്യം നമുക്ക് ഇത്തിരി സാമ്പത്തികമൊക്കെ സമ്പാദിക്കാൻ പറ്റിയൊരു ഫീൽഡാണ് എന്നുള്ള ആ ഒരു ധാരണയിൽ വരുന്നവരുണ്ട്. അങ്ങനെയല്ലാതെ പാഷനായിട്ട് വരുന്നതിൽ ഒരു കുഴപ്പമില്ല, നല്ല ഫീൽഡാണ്, തീർച്ചയായിട്ടും welcome ചെയ്യാവുന്നതാണ്.
ഓക്കെ ഓക്കെ.
അവർ
നല്ല ശബ്ദം മാത്രമല്ല, ശരിക്കും ഒരു ഡബിങ് ആർട്ടിസ്റ്റിന് എന്തൊക്കെയാ വേണ്ടത്?
ഏറ്റവും വേണ്ടതെന്ന് പറഞ്ഞാൽ ഡെഡിക്കേഷൻ ഒന്ന്, അതിൽ കൂടുതൽ മോഡുലേഷൻസ് ആണ്. നമ്മൾ ഡബിങ്ങിൽ ഒരു ക്യാരക്ടറിനെ കണ്ട് അത് നമ്മൾ ഉൾക്കൊണ്ട് അതിൻ്റെ മോഡുലേറ്റ് ചെയ്ത് അവതരിപ്പിക്കുന്നതിലാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഓക്കെ, ശരിക്കും ആ ഒരു ക്യാരക്ടറിന് വേണ്ട എല്ലാ മാനേഴ്സും നമ്മുടെ ശബ്ദത്തിലൂടെ വന്നിരിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ്
ഓക്കെ, അപ്പൊ ഡബിങ് മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ചോദിക്കുന്നത് ഞങ്ങൾക്ക് ഡബിങ് പഠിച്ചിട്ട് വരുന്നതാണോ അല്ലാതെ വരുന്നതാണോ നല്ലതെന്നാണ്. ഇപ്പൊ ഡബിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ധാരാളം ഉണ്ട്.
ഡബിങ് ഇൻസ്റ്റിറ്റ്യൂട്ടും ഉണ്ട്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചവരിൽ 10 പേര് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വൃത്തിയായിട്ട് ഡബ് ചെയ്യുന്ന ഒന്നോ രണ്ടോ പേരെ ഉണ്ടാവും.
രണ്ടു പേരെ ഉണ്ടാവും.
ഇതും ഒരു ബോൺ ടാലന്റ് തന്നെയാണ് ശരി ഡബിങ്.
അതെ അതെ അതെ.
അത് ഞാൻ പറയാണ്ട് ജീവനിൽ അറിയാവുന്നൊരു കാര്യം.
പിന്നെ അറിയാലോ, ഞാനൊരു dubbing artist ആയതുകൊണ്ട് അത്യാവശ്യം അറിയാം. ഈ പറഞ്ഞ പോലെ ഓരോരുത്തരും അവരുടെയും എന്താ ഓരോരുത്തർക്കും പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നത് പല കാര്യങ്ങളായിരിക്കുമല്ലോ.
ഓ തീർച്ചയായിട്ടും
അപ്പൊ ഈ പറഞ്ഞ പോലെ ഡബിങ്ങിലേക്ക് വരുന്നവർക്ക് വരാം. പക്ഷെ ഒരു പറഞ്ഞ പോലെ ഇൻബോൺ ടാലന്റ് വേണം, നമുക്ക് സ്ഫുടമായിട്ട് സംസാരിക്കാനായിട്ടുള്ളത് വേണം, പിന്നെ മാനറിസങ്ങള് നമ്മുടെ ശബ്ദത്തിലൂടെ പ്രതിഫലിക്കാനായിട്ട് കഴിയണം. ഡബിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, എറണാകുളത്ത് നിരവധി ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്.
തീർച്ചയായിട്ടും
അവിടെ നമുക്ക് പഠിച്ചിട്ട് വരാം. പഠിക്കാതെയും നമുക്ക് സ്റ്റുഡിയോസിൽ നമുക്ക് ചെയ്ത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതാണ് പലരും ആ സ്റ്റുഡിയോയിൽ വന്നിരുന്ന് ഡബിങ് കണ്ട്, സൈത്തറിന്റെ സ്റ്റുഡിയോയിൽ പലരും അവിടെ സൈത്തൻ കാണണം, ഡബിങ് കാണണം എന്ന് പറയും, വന്നിരുന്നു കണ്ടു എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ പുള്ളി വർക്ക് കൊടുത്തതായിട്ട് എനിക്കറിയാം പലരും.
അതെ അതെ, കണ്ടു വർക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ മിഡാക്ക് എന്ന് പറയുന്ന സംഘടനയുണ്ട്.
സംഘടനയുണ്ട് അവിടെ.
അപ്പോൾ മിനി സ്ക്രീൻ dubbing artist അസോസിയേഷന്റെ സംഘടനയാണ് മിഡാക്ക്. അതായത് മിനി സ്ക്രീനുമായിട്ട് ബന്ധപ്പെട്ടത് എല്ലാം തന്നെ അവിടെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു കൂട്ടായ്മയാണ് മിനി സ്ക്രീൻ dubbing artist.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മിഡാക്കെന്ന് പറയുന്നത് അത് ഞാൻ ജോയിന്റ് സെക്രട്ടറി.
അപ്പോൾ രാജൻ ചേട്ടനും അതിന്റെ ഒരു എക്സിക്യൂട്ടീവ് മെമ്പറാണ്, ഞാനും ഉണ്ട്. ജോയിന്റ് സെക്രട്ടറി ആണ് ഇപ്പോൾ, എക്സിക്യൂട്ടീവ് മെമ്പർ അല്ല, ഇപ്പൊ ജോയിന്റ് സെക്രട്ടറി ആണ്. അപ്പൊ ഈ പറയാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണമെങ്കിലും മിഡാക്ക് എന്ന് പറയുന്ന സംഘടനയിൽ ചേരാം. ഫെഫ്കെ ഉണ്ട്.
തീർച്ചയായിട്ടും.
ഫെഫ്കയിൽ എനിക്ക് തോന്നുന്നു എത്ര വർഷമായിട്ടുണ്ട്?
ഫെഫ്കയിൽ ഞാൻ 10-15 വർഷത്തോളമായി.
15 വർഷത്തോളമായി അല്ലേ? ഓക്കെ. ഈ ഫെഫ്കയിലേക്കും നമുക്ക് വരേണ്ടതിന്റെ ആ ഒരു പ്രൊസീജിയേഴ്സ് ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഫെഫ്കയിലേക്ക് എന്ന് പറഞ്ഞാൽ ഫെഫ്കയിലേക്ക് വന്നാലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാല് പലരും ഒരു 25,000 രൂപ, 25,000 രൂപ ബുദ്ധിമുട്ടാ എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്കത് നിസ്സാരമായിട്ട് ഏൺ ചെയ്യാം. ഈ 25,000 രൂപ 10 ക്രൗഡ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ പൈസയായി.
യെസ്, അതെ അതെ.
അങ്ങനെ ഒരു സംഭവമുണ്ട്.
അതുപോലെ തന്നെ ഈ ഡബിങ് പോലെ തന്നെയുള്ളതാണ് ക്രൗഡ് ഡബിങ്. അതായത് ഒത്തിരി ആളുകളുടെ ശബ്ദം കൂട്ടത്തോടെ ശബ്ദം ഡബ് ചെയ്യുന്നത്.
അല്ല, ക്രൗഡ് ഡബിങ്ങിലെ ഏറ്റവും പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ആർട്ടിസ്റ്റുകളെല്ലാം ഒന്നിച്ചൊന്ന് കാണാൻ പറ്റുക എന്നുള്ള അത് ഭയങ്കര ഒരു നമുക്കൊരു ഒരു എനർജിയാണ്.
ഒരുമിച്ച് നിന്ന്. അതെ അതെ. ക്രൗഡ് ഡബിങ് അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഡബ് ചെയ്യുന്നതിനേക്കാളും ക്രൗഡായിട്ട് ഒരുമിച്ച് ചേർന്ന് 10ഓ 20ഓ പേര് ഒരുമിച്ച് നിന്നിട്ട്.
20 ഇപ്പൊ ഇന്നിപ്പോ ഇപ്പൊ ഞാൻ ലാസ്റ്റ് ഇപ്പൊ ചെയ്തത് പറയാൻ പോകുന്നത് ഇപ്പൊ Marco യാണ്.
ആഹാ,
Marco യുടെ ഫൈറ്റ് തന്നെ 2 ദിവസം പോയി.
2
Marco ഇതുപോലെ തന്നെ ഒരു ബ്രഹ്മാണ്ഡ ആ വയലൻസാ.
ആഹാ, ഓക്കെ. Marco യിൽ ആർക്കാ ശബ്ദം ചെയ്തിരിക്കുന്നത്?
ഇല്ല, Marco യിൽ ഞാൻ വോയിസ് ചെയ്തിട്ടില്ല.
ആ ആ ക്രൗഡ് ഡബിങ് ആണ്.
ഈ ക്രൗഡിന് പോയിരുന്നു ഞാൻ.
ഓക്കെ. അപ്പൊ
ക്രൗഡ് ചിലർ പറയും ക്രൗഡ് ഡബിങ്ങിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ക്യാരക്ടർ ചെയ്യാൻ വിളിക്കൂല.
ഉം ഉം
അത് പണ്ടായിരുന്നു. ഇതിലിപ്പോ ചെയ്യുന്ന മിക്ക ആൾക്കാരും എല്ലാം ഈ റോയി ഇതുപോലുള്ളവരെല്ലാം അതുപോലെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്.
ഉം ഡബ് ചെയ്യുന്നവരാണ്.
എല്ലാം നല്ല വൃത്തിയായിട്ട് ഡബ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളാണ്.
അപ്പൊ ക്രൗഡ് ഡബിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരുമിച്ച് ചേർന്ന് നമുക്ക് ഡബ് ചെയ്യാനായിട്ട് പറ്റും. അതിലും നമുക്ക് ഈ പറഞ്ഞ പോലെ ബിറ്റ് വോയിസുകളും ചെയ്യാനായിട്ട് പറ്റും.
ആ ബിറ്റ് വോയിസ്, ഗ്രൗണ്ട് ബിറ്റ് വോയിസ് അതിന് എക്സ്ട്രാ പൈസ ഉണ്ട്, ഫൈറ്റിന് വേറെ പൈസ ഉണ്ട്.
ആ, വേറെ വോയിസ് ഉണ്ട്. ഓ, ഫൈറ്റിന് വേറെ അങ്ങനെ ഉണ്ടല്ലേ?
ഫൈറ്റിന് വേറെ അങ്ങനെയാണ്.
ആ, അതെനിക്കറിയില്ല.
ഫൈറ്റ് Marco യുടെ ഫൈറ്റ് 2 ദിവസം കൊണ്ടാണ് തീർന്നത്.
ഓക്കെ ഓക്കെ, അത്രയും ഉണ്ടായിരുന്നു അല്ലേ?
അത്രയ്ക്ക് ലെങ്തി ഫൈറ്റാ, 30 മിനിറ്റ്സ് വരെയുള്ള ഫൈറ്റ് ഉണ്ട്.
ഓ, ശരി ശരി. അപ്പൊ ഇങ്ങനെ ഡബിങ്ങിന്റെ മേഖലകളിൽ അതുപോലെ ഇപ്പൊ പറയുകയാണെങ്കിൽ ഈ ഡബിങ്ങും ക്രൗഡ് ഡബിങ്ങും മാത്രമല്ല, ഇപ്പോ നമുക്ക് വോയിസുകൾ മാത്രം പോഡ്കാസ്റ്റിംഗ് നമുക്ക് ചെയ്യാം, വോയിസുകൾ കൊടുക്കാം, റേഡിയോയിലേക്ക് കൊടുക്കാം, കുക്കു FM പോലെയുള്ളത്,
ആ ഉണ്ട്. ആ ഇപ്പൊ കുക്കു FM പോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ ആ
സ്പോട്ടിഫൈ അല്ലെ, അങ്ങനെയുള്ള അങ്ങനെ കുറേ മേഖലകളുണ്ട്. അപ്പൊ എന്തായാലും ഡബിങ് മരിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാം.
ഇഷ്ടംപോലെ മേഖലയാണ്
കുറെ നാളത്തേക്ക് കൂടി എന്തായാലും സ്ഥിരമായിട്ടുണ്ടാവും.
ഉറപ്പായിട്ടും.
ഫാമിലിയെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഫാമിലി പിന്നെ ഒരു വൈഫ്, മോള്, മോൻ.
ഉം
മോളിപ്പോ പ്രസവിച്ച് കുഞ്ഞുവാവ് ഒരു മാസം മുത്തശ്ശനായി, ഒരു മാസം കഴിഞ്ഞു.
ഉം കുഞ്ഞുവാവയുണ്ട്, മുത്തശ്ശനായി.
മോന് ബാംഗ്ലൂര് ഒരു ഇൻഷുറൻസ് കമ്പനിയിൽ ജോലി, വൈഫ് ഹൗസ് വൈഫാണ്.
ഓക്കെ ഓക്കെ ഓക്കെ,
അങ്ങനെ സന്തുഷ്ട കുടുംബമായിട്ട് ഇങ്ങനെ ജീവിതം മുമ്പോട്ട് പോകുന്നു.
എങ്ങനെ കഴിയും? ഓക്കെ, ഇനിയിപ്പോ എന്തൊക്കെ വേറെ എന്തെങ്കിലും മേഖലകളെ കുറിച്ച് നമ്മൾ 16 വർഷത്തോളം ഡബിങ് ഫീൽഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ആ ക്യാരക്ടേഴ്സിനെയൊക്കെ ഓർത്തെടുക്കണമെങ്കിൽ തന്നെ ഒരു ദിവസം വേണ്ടി വരും.
വർഷമായിട്ട്
അപ്പൊ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മയിലേക്ക് വന്നതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഓർമ്മയിലേക്ക് വന്ന അത്യാവശ്യ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനി അടുത്ത ഇന്റർവ്യൂവില് ബാക്കി കൂടെ പറയുന്നതായിരിക്കും.
ബാക്കിയെല്ലാം ഞാനൊന്ന് ശരിയാക്കി കൊണ്ട് വരാന്നല്ലേ.
ഓക്കെ, അപ്പൊ എന്തായാലും
ഇപ്പൊ ലേറ്റസ്റ്റ് ഇപ്പൊ Marco യുടെ കൂടെ പറഞ്ഞു, Marco യിൽ പറഞ്ഞ ക്രൗഡാണ് ചെയ്തിരിക്കുന്നത് അല്ലെ?
ക്രൗഡിലെ ക്രൗഡും ഫൈറ്റും ഇല്ല ഇനിയിപ്പോ പെട്ടെന്ന് പോയി.
പിന്നെ വേറെ ഒന്നും ഇപ്പൊ പെട്ടെന്ന് ഓർമ്മ വരുന്നില്ലല്ലോ. എന്തായാലും ഓർമ്മ വരുമ്പോൾ നമുക്ക് ഒരു ദിവസം കൂടെ കൊണ്ടുവരാം. എന്തായാലും രാജൻ ചേട്ടാ, rajan idukki ആയിരുന്നു നമ്മളോടൊപ്പം ഇത്രയും സമയം ഉണ്ടായിരുന്നത്. ഡബിങ്ങിന്റെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ പലതും ഈ പറഞ്ഞ പോലെ 16 വർഷമൊക്കെ ആയതുകൊണ്ട് ഓർമ്മയിലേക്ക് വരുന്നില്ല. എന്നാലും കുറേ കാര്യങ്ങൾ പറഞ്ഞു. എന്തായാലും thank you so much ഞങ്ങളോടൊപ്പം ഇത്രയും സമയം പങ്കുവച്ചതിന്.
ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പൊ ജുവൽ ബേബി അല്ലേ? അപ്പൊ ഈ ചാനൽ ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂടി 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 ഒരു വലിയ ചാനലായി വരാനായിട്ട് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
ഓ, thank you, thank you.
എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ.
അപ്പൊ നിങ്ങൾ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും.
ഓക്കെ, നന്ദി.
പിന്നെ ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ക്യാരക്ടേഴ്സിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ കമന്റ് ചെയ്യാം. അതുപോലെ ഏതെങ്കിലും ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ സംശയം ഉണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യാം. നിങ്ങൾക്ക് ഡബിങ്ങിലേക്ക് വരണമെങ്കിൽ ആ കാര്യങ്ങൾ പറഞ്ഞ് കമന്റ് ചെയ്യാം. കമന്റ് ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പൊ ഈ നല്ല സൂപ്പർ വീഡിയോസുമായിട്ട് നമുക്ക് കാണാം. ബൈ.